ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. നമുക്ക് ഓൾമോസ്റ്റ് ഒരുപാട് എൻക്വയറീസ് വരുന്നതാണ്. ഞാനൊരു BSc അല്ലെങ്കിൽ GNM നേഴ്സാണ്. എനിക്ക് വിദേശത്ത് പോകാനായിട്ടും ഉയർന്ന സാലറിയിൽ വർക്ക് ചെയ്യാനായിട്ടും താല്പര്യമുണ്ട്. അപ്പോൾ എവിടേക്ക് പോകണം, ഇനി അഥവാ ഏത് കൺട്രി സെലക്ട് ചെയ്താലും അതിലേക്ക് ലൈസൻസ് ഉണ്ടോ, ഏത് എക്സാം ആണ് എഴുതേണ്ടത്, അങ്ങനെ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ഇപ്പം GCCയിലാണെങ്കിൽ തന്നെ നമുക്ക് ദുബൈ, അബുദാബി, ഷാർജ, അജ്മൻ അങ്ങനെ എമിറേറ്റ്സുകളിലെല്ലാം സ്പെസിഫിക് ആയിട്ട് ഓരോ എമിറേറ്റ്സിലും ഓരോ ലൈസൻസ് ഉണ്ട്. അവിടുത്തെ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ വർക്ക് ചെയ്യാനായിട്ട് എലിജിബിൾ ആവൂ. അപ്പൊ അതിലേക്ക് നമുക്കിപ്പോ ദുബൈയിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഏത് ലൈസൻസ് ആണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത് ഓൾമോസ്റ്റ് നമ്മുടെ കാൻഡിഡേറ്റ്സിനൊന്നും ഒരു ഇൻഫർമേഷൻ, ഒരു ഐഡിയ ഇല്ല. അപ്പൊ അത് നമുക്ക് ഇന്നൊന്ന് ക്ലിയർ ചെയ്യാം. നമുക്ക് ദുബൈയിലേക്ക് പോകാനായിട്ട് കറക്റ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് DHA exam ആണ്. DHA എക്സാമും ഡേറ്റ ഫ്ലോയും ക്ലിയർ ചെയ്തതിനു ശേഷമാണ് നമുക്ക് അവിടെ ഒരു വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ എലിജിബിൾ ആവും. പിന്നെ നമ്മുടെ UAE MOH. UAE MOH ആണ് ഓൾമോസ്റ്റ് നമുക്ക് 5 year licence validity eligibility കിട്ടുന്ന എക്സാം ആണ്. അത് നമ്മൾ ഷാർജ, അജ്മൻ, ഫുജൈറ, റസൽ ഖൈമ, ഉമ്മുൽ ഖുവൈൻ ഈ 5 എമിറേറ്റ്സിലും നിങ്ങൾ വർക്ക് ചെയ്യാൻ എലിജിബിൾ ആണ്. ഏത് എക്സാം ക്രാക്ക് ചെയ്താൽ UAE MOH അല്ലെങ്കിൽ ഷാർജ MOH. ഇനി നമ്മുടെ അബുദാബി. അബുദാബിയിലേക്ക് നമുക്ക് വരുന്നത് ഹാദ് എക്സാം ആണ്. ഹാദ് എക്സാം ഡേറ്റ ഫ്ലോയും കഴിഞ്ഞിട്ട് പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ അബുദാബിയിൽ വർക്ക് ചെയ്യാനായിട്ട് എലിജിബിൾ ആവുന്നത്. അപ്പൊ ഓൾമോസ്റ്റ് പിന്നെ ഒരു ഡൗട്ട് കേസ് വരുന്നതാണ്, ഫ്രഷേഴ്സിന് ഷാർജ MOH എഴുതാൻ സാധിക്കുന്നുണ്ടോ? ഫ്രഷേഴ്സിന് എഴുതാൻ പറ്റുമോ? ഇനി അഥവാ എഴുതിയാൽ തന്നെ പ്ലേസ്മെന്റ് കിട്ടുമോ? ഞങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇങ്ങനെയുള്ള ഒരുപാട് എൻക്വയറീസും ഡൗട്ട്സും വരുന്നുണ്ട്. അപ്പോ ഇപ്പൊ റിലവന്റ് ആയിട്ട് ഒരു 5 months ആയിട്ടുള്ള ന്യൂ ഇൻഫോർമേഷൻ ആണ്. ഫ്രഷേഴ്സിന് UAE MOH അല്ലെങ്കിൽ ഷാർജ MOH exam എഴുതാനും സാധിക്കും, പ്ലേസ്മെന്റ് അവർക്ക് അവിടെ വർക്ക് ചെയ്യാനായിട്ടും സാധിക്കും. GCCയിൽ അലൗഡ് ആക്കിയിട്ട് ഉണ്ട് എന്നുള്ളൊരു ഹാപ്പി ന്യൂസ് ഇൻഫോർമേഷൻ ആണത്. അപ്പൊ അതും ഇപ്പോഴും പല കാൻഡിഡേറ്റ്സിനും അറിയത്തില്ലാത്ത ഒരു ഇൻഫോർമേഷൻ ആണത്. ഇപ്പോ ഈ അടുത്തിടെ നമ്മുടെ ഫോർത്ത് ഇയർ സ്റ്റുഡൻസിന്റെ റിസൾട്ട് ഔട്ട് ആയിട്ടുണ്ട്. അപ്പൊ അവർക്കും ഇപ്പോഴും അവരും ഡൗട്ടിലാണ്, ഞങ്ങളിപ്പോ പഠിച്ചിറങ്ങിയതേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇനിയിപ്പോ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് ഇനി ഒരു പുറത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ 1 ഇയറോ അല്ലെങ്കിൽ 2 ഇയറോ ഒക്കെ നാട്ടിൽ നിന്ന് വർക്ക് ചെയ്തിട്ട് വേണം പോകണമെന്നുള്ളത്. സ്റ്റുഡൻസ്, നിങ്ങൾക്ക് ഞാൻ പറയുകയാണ്, വെറുതെ നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യരുത്. കാരണം നമ്മൾക്കിപ്പോ ഹോസ്പിറ്റൽ ഫീൽഡിൽ കിട്ടുന്ന സാലറീസും പിന്നെ വർക്ക് ലോഡിന്റെ ഒരു പ്രഷറും നാട്ടിൽ നിൽക്കുന്നവരോടത്താണ് പറയുന്നത്. അപ്പോ അതിനൊരു റേഞ്ച് നമുക്കറിയാം. അപ്പൊ ആ ഒരു ടൈമിങ്ങിൽ തന്നെ നിങ്ങൾക്കിപ്പം ഷാർജയിൽ പോയി കഴിഞ്ഞാൽ 2 years എക്സ്പീരിയൻസിൽ വിത്ത് നല്ല സാലറിയിൽ വർക്ക് ചെയ്ത് നിങ്ങൾക്ക് ചെയ്തൂടെ? വെറുതെ എന്തിനാണ് നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യുന്നത്?
അപ്പോ ഇപ്പോ പാസ് ഔട്ട് ആയ സ്റ്റുഡൻസിന്റെ അടുത്ത് എനിക്ക് എസ്പെഷ്യലി കുറച്ചും കൂടി എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും എല്ലാം വെയിറ്റ് ചെയ്ത് കിട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ല. നമ്മൾക്ക് ഇപ്പൊ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്താലേ വിത്തിൻ ഒരു 2 മന്ത്സിനുള്ളിൽ പോകണം എന്നുള്ള രീതിയിലേക്ക് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, നമ്മൾ ഈ ഒരുപാട് കാര്യങ്ങൾ ഇതെല്ലാം, അതായത് ഇപ്പം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്ന് വെച്ചാലും എക്സാം എഴുതിയാൽ മാത്രം നിങ്ങൾക്ക് പോകാൻ സാധിക്കുമോ? ഇല്ല. MOHന്റെ രജിസ്ട്രേഷൻ എടുക്കണം, എക്സാമിന്റെ ഡേറ്റ് എടുക്കണം, എക്സാം ഫീസ് അടയ്ക്കണം, പിന്നെ നമ്മുടെ ഡേറ്റ ഫ്ലോ ക്ലിയർ ചെയ്യണം. ഇത് മാത്രമാണോ? അല്ല, പ്രോസസ്സിംഗിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗുഡ് സ്റ്റാൻഡിങ്, BLS, attestation, പിന്നെന്താ നമ്മുടെ എക്സാം കഴിഞ്ഞിട്ട് എലിജിബിലിറ്റി എടുക്കുന്നത്. ഇത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തതിന് ശേഷമാണ് നമ്മളൊരു ഹോസ്പിറ്റലിൽ പ്ലേസ്ഡ് ആവുന്നത്. അപ്പോ ഇതെല്ലാം ഒരു എന്താ പറയാ, ഒരു കുടക്കീഴിൽ എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അറ്റ് എ ടൈമിങ്ങിൽ എല്ലാം കൂടി ചെയ്യാൻ സാധിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോ ഒരുപാട് ഏജൻസീസിനെ കാര്യങ്ങളെ ഒന്നും നിങ്ങൾക്ക് എന്താ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മൾ നമ്മുടെ BLESS ACADEMY THIRUVALLAയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഇൻഫോർമേഷൻ കൂടി ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്യുവാണ്. എസ്പെഷ്യലി നമ്മുടെ ഫ്രഷേഴ്സിന്റെ അടുത്ത് പറയുവാണ്, നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. നമ്മളിവിടെ ഉണ്ട്. നമ്മളെ BLESS ACADEMY Thiruvalla, Kottayam, Sharjah branches ഉണ്ട്. MOHൽ 17 വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉള്ളതാണ്. first attempt പാസ് ഞങ്ങൾ ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പോ എന്തൊരു നിങ്ങൾക്ക് യാതൊരുവിധ തടസ്സങ്ങളില്ലാതെ ഷാർജയിൽ ജോബ് വാങ്ങിച്ച് തരുന്നു എന്നുള്ള കാര്യത്തിലും ഞങ്ങൾ ഗ്യാരണ്ടി പറയുന്നുണ്ട്. നമ്മുടെ complete processing with placement assistance ആണ് ഞങ്ങൾ നൽകുന്നത്. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻസ് കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് ടൈമിങ്ങിലും at any time at any cost നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Okay, thank you.